ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചരിത്ര പ്രസിദ്ധമായ പട്ടാമ്പി നൂറ്റി പത്താം നേർച്ച ആഘോഷത്തിന് ഒരുക്കം തുടങ്ങി. മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലാണ് പട്ടാമ്പി നേർച്ച നടക്കുന്നത്. നേർച്ച നടത്തിപ്പിന് പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകി.
ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പട്ടാമ്പി മരുതൂരിലെ രാമഗിരി കോട്ടയിൽ അകപ്പെട്ട രോഗികളായ പടയാളികളെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തിയ ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയിലാണ് പട്ടാമ്പി നേർച്ച തുടങ്ങിയത്. നൂറ്റി പത്താം നേർച്ച മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലായി നടത്തും. ഇതിനായി കെ ആർ നാരായണസ്വാമി പ്രസിഡന്റായും അലി പൂവത്തിങ്കൽ ജനറൽ സെക്രട്ടറിയായും ഹനീഫ മാനു ട്രഷററായും കമ്മിറ്റി രൂപീകരിച്ചു. കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റിയും അമ്പത്താറോളം ഉപാഘോഷ കമ്മിറ്റികളും ചേർന്ന് നടത്തുന്ന പട്ടാമ്പി നേർച്ച ആസ്വദിക്കാൻ ആയിരങ്ങളെത്തും. നൂറോളം ഗജവീരന്മാരുടെ അകമ്പടിയുള്ള നഗരപ്രദക്ഷിണ ഘോഷയാത്രയും ഗജസംഗമവും നേർച്ചയുടെ ആകർഷണമാണ്.
View Luxurious Makeover Studio, bus stand building, Kulappully.